അപ്പോൾ ബാക്കി പറയാം. കുഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് ഞാനത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തത്. അപ്പം ചൂടാണ്, നല്ല ചൂടാണ്. ഞാൻ മുകളിൽ വന്നിട്ട് ജനലൊക്കെ തുറന്നിട്ട് ഒരു സൈഡ് കൂളറൊക്കെ അവൾക്ക് ഫേസിലേക്ക് വരാത്ത രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് ഫാനൊക്കെ ഇട്ടിട്ടാണ് എടുത്തിരുന്നത്. പക്ഷേ കുട്ടികളല്ലേ നന്നായിട്ട് വിയർക്കും, അതുകൊണ്ട് എണീറ്റാണ്. അപ്പം വീണ്ടും ഫാനിൻ്റെ അടുത്ത് വന്ന് കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ കിടന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കാലിൻ്റെ ഭാഗത്ത് വന്ന് കിടക്കുകയാണ് ആൾ. അതായത് അവിടെയാണ് ഫാൻ. ഞാനീ ഫാൻ നമ്മുടെ മുഖത്തേക്ക് അടിക്കാത്ത രീതിയിൽ, കാറ്റൊരുപാട് മുഖത്തേക്ക് അടിക്കാത്ത രീതിയിലാണ് കട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ആൾ നോക്കിയപ്പോൾ നേരെ വന്ന് ഫാനിൻ്റെ അടിയിൽ കിടക്കുകയാണ്. അങ്ങനെ അങ്ങനെ തന്നെ കിടന്നാണ് ഉറങ്ങി. പിന്നെ ഞാൻ ശല്യം ചെയ്യാൻ ചെന്നില്ല, കാരണം നമുക്കത്ര ചൂടെടുത്തിട്ടാണല്ലോ ആ കാറ്റ് ഉള്ളിടത്തേക്ക് തനിയെ പോയതല്ലേ എന്ന് കരുതി ഞാൻ അവിടെ കിടന്നോട്ടെ എന്ന് കരുതി. ഇപ്പോഴും അതുപോലെ വന്ന് ഫാനിൻ്റെ തൊട്ട് താഴെ കിടക്കുകയാണ്. എഴുന്നേറ്റിട്ടാണ്, എഴുന്നേറ്റ് എൻ്റെ അടുത്ത് കളിച്ചുകൊണ്ടിരുന്നതാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ കിടന്ന് കിടന്ന് ഉണ്ട് അവിടെ വീണ്ടും കിടന്ന് ഉറങ്ങുകയാണ് ഒരു പ്രത്യേക രീതിയിൽ. പാവം, നല്ല ക്ഷീണം കാണും. സമയം ഒരുപാടൊന്നും ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അടുത്ത് കുറച്ച് നേരം കൂടെ കിടക്കട്ടെ. ഇപ്പം ഈ ഉറങ്ങുന്നത് കൊണ്ട് രാത്രിയിൽ ഉറങ്ങാൻ ഒരുപാട് താമസമാണ്. നേരത്തെ എൻ്റെ കുഞ്ഞ് എട്ട് മണി എട്ടരയ്ക്കുള്ളിൽ രാ രാത്രിയിൽ ഉറങ്ങുമായിരുന്നു. രാവിലെ അതുപോലെ ആറര ഏഴ് മണി ആ ഒരു സമയത്തൊക്കെ ഉണരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഉത്സവം വന്നതിന് ശേഷമാണ്, അതിന് പോയപ്പോഴാണ് ഈ സമയങ്ങളെല്ലാം മാറി മറിഞ്ഞത്. പഴയ പോലെ ആക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ നമ്മൾ ആത്മഹത്യയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ എനിക്കൊരു രണ്ട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ഒരാൾ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. ഇത് ഈ കുട്ടിയെ അറിയാം ഞാൻ. അപ്പം എനിക്കെന്തോ കണ്ട് നല്ല പരിചയമുണ്ട്. അപ്പം ട്യൂഷൻ സെൻറ്ററിൽ പഠിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഉള്ള ടൈമിലാണ്. അപ്പം ആണോ, ആ അത് കല്യാണമൊക്കെ കഴിഞ്ഞായിരുന്നു തോന്നുന്നു, അത് ആത്മഹത്യ ചെയ്തു. ഞാൻ പറഞ്ഞു, ദൈവമേ എന്ത് പ്രായമുണ്ട് ഈശ്വരാ ഇത് ഈ കുട്ടികൾക്കെല്ലാം. സ നമ്മളൊരിക്കലും ഞാനൊരിക്കലും ഈ ആത്മഹത്യ ചെയ്യുന്നവരെ കുറ്റം പറയുന്നതല്ല, കാരണം അവരുടെ മനസ്സത്രയ്ക്കും നൊന്തിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം ജീവിതം വേണ്ട എന്ന് വിചാരിക്കുന്നത്. അതൊരിക്കലും എന്താ ഇപ്പോൾ ചിലർ പറയും എന്തോ എൻ്റെ കുഴപ്പമുണ്ടായിട്ടാണ് ആത്മഹത്യ ചെയ്തത്, വല്ല ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അവരുടെ കുഴപ്പം എന്താണെന്ന് ഈ പറയുന്ന ഓരോ വ്യക്തികളും എന്താണ് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവരോട് ചോദിച്ചിട്ടുണ്ടാവില്ല. തിരക്കണം. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ പതിവിന് വിപരീതമായിട്ട് ചിന്തിക്കുന്നതായിട്ട് തോന്നിയാൽ, പ്രവർത്തിക്കുന്നതായിട്ട് തോന്നിയാൽ, ഭയങ്കര സാഡായിട്ടിരിക്കുന്ന കണ്ടാൽ, കരയുന്ന കണ്ടാൽ, അല്ലെങ്കിൽ ആരോടും എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത അവർക്ക് ആ ഒരു ടൈമിൽ തോന്നും. അതുകൊണ്ടാണ് നമ്മൾ തിരക്കണം, അല്ലാതെ ഒരിക്കലും തിരക്കാതിരിക്കില്ല.
ചിലരുണ്ട് മക്കൾക്കായിട്ട് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി പ്രത്യേക റൂം വരെ ഉണ്ട് എല്ലാവർക്കും. ഇവർ വരിക, നേരെ റൂമിൽ കയറുക, കതകടയ്ക്കുക, ഫുഡ് കഴിക്കാൻ മാത്രം വെളിയിൽ വരും, അല്ലാതെ പോയി കതകടച്ച് റൂമിനകത്തിലേക്ക്. എന്താണ് ആ റൂമിൽ അവർ ചെയ്യുന്നതെന്ന് എത്ര രക്ഷിതാക്കൾ തിരക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര ചേട്ടന്മാർ തിരക്കുന്നുണ്ട്, അനിയത്തിമാർ തിരക്കുന്നുണ്ട്. എല്ലാവരും വിചാരിക്കില്ല മുതിർന്ന ആൾക്കാർ മാത്രം, മുതിർന്ന ആൾക്കാർ ചെറിയ ആൾക്കാരെ ശ്രദ്ധിച്ചോണം എന്നല്ല. ചെറിയ ആൾക്കാർക്ക് മുതിർന്ന ആൾക്കാരെ ശ്രദ്ധിക്കാം, അനിയന്മാർക്കും അനിയത്തിമാർക്കും ഒക്കെ ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഒക്കെ ശ്രദ്ധിക്കാം. അവർക്ക് എന്താണ് ഒരു ഇതുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും രക്ഷിതാക്കളോട് പറയാം, അമ്മ ചേട്ടൻ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ചേട്ടൻ എന്ത് പറ്റി, അല്ലെങ്കിൽ ചേച്ചി എന്താ ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങളെല്ലാം ദിവസവും നിങ്ങളുടെ മക്കളുടെ റൂമിലൊക്കെ ഒന്ന് കയറി നോക്കണം, അവർ പഠിക്കുന്ന സമയത്തൊക്കെ നോക്കണം. ഞാൻ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പരീക്ഷയുടെ സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾ ഈ ഒരു പ്രായമുള്ള ടീമുണ്ടല്ലോ, സീരിയൽസ് മാത്രം കണ്ട് അതിന് അഡിക്റ്റായിട്ടിരിക്കുന്ന അവർക്ക് ആ ഒരു റൂം എടുത്തങ്ങ് മാറ്റി അങ്ങ് കൊടുത്തേക്കുക. നിങ്ങൾ ഈ റൂമിലിരുന്ന് കണ്ടോളാൻ പറയണം. എന്നിട്ട് കുട്ടികൾക്ക് സ്വതന്ത്രമായി പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ കോടികളും ലക്ഷങ്ങളും മുടക്കി അവർ വിവാഹം നടത്തുന്നതോ അല്ലെങ്കിൽ അതുപോലുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിലല്ല, അവർ പഠിക്കുന്ന സമയത്ത് അവരെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ചിലരുണ്ട് സിസ്റ്റമൊക്കെ വാങ്ങിച്ചു കൊടുക്കും, റൂമിൽ അകത്ത് വെച്ചിട്ടാണ്. ഇപ്പം എല്ലാവർക്കും ഫോണാണല്ലോ, അവർ റൂമും പൂട്ടി ആരുടെയും ഒരു ശല്യമില്ല. റൂമിലിരുന്ന് പലതരം എന്തും വേണ്ടി പണമാണ് കുട്ടികൾ കളിച്ച് കളഞ്ഞിട്ടുള്ളത്. ഒരുപാട് എന്ത് ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ട്. അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അമ്മയുടെ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് കാശിങ്ങനെ ലക്ഷങ്ങൾ പോകുന്നത് മാത്രം ലാസ്റ്റേ അറിയത്തുള്ളൂ. അങ്ങനെയൊക്കെ സംഭവിച്ചാണ്. എന്നിട്ട് ഇത് വീട്ടുകാരറിയുമ്പോൾ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്ത് കളയും. അവർക്ക് പേടിയാണ്, സർവത്ര പേടിയാണ്, പക്ഷെ പ്രതീക്ഷയാണ്. ചിലപ്പം ഞാൻ ഒരു ലക്ഷം രൂപ മുടക്കിയാൽ എനിക്ക് പത്ത് ലക്ഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷ, ആ കളികൾക്ക് കാണുന്ന ഒരു ആനന്ദം, അതിന് തോന്നുന്ന അഡിക്റ്റായി പോകുന്നത്. പലപ്പോഴും ഈ അച്ഛന് അച്ഛൻ ചിലപ്പോൾ സ്ഥലത്ത് കാണില്ല, വിദേശത്തോ മറ്റു സ്ഥലങ്ങളിലോ ഒക്കെ ആയിരിക്കും, അമ്മയായിരിക്കും ശ്രദ്ധിക്കുന്നത്. അമ്മ ചിലപ്പം എന്താ വീട്ടുകാര്യങ്ങളൊക്കെ നോക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാൻ സമയം കാണില്ല. പക്ഷെ അങ്ങനെ ഒരിക്കലും പറയുകയേ ചെയ്യല്ല്. ഇപ്പം ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർക്ക് സമയത്തിൻ്റെ കുറവുണ്ട്. പക്ഷേ പത്ത് മിനിറ്റ് സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളൊക്കെ ജോലിക്ക് പോകുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ജോലിക്ക് പോകുന്നത്? അവർക്ക് അവരെ ശ്രദ്ധിക്കണ സമയം കണ്ടെത്തണം. അല്ലാതെ ഏതിന് അങ്ങനെ എനിക്കറിയാവുന്ന ഒരാളുണ്ട്, ഇങ്ങനെ എപ്പോഴും ആരോടും അങ്ങനെ സംസാരിക്കാനൊന്നും പുറത്തേക്ക് വരില്ല, ബന്ധുക്കൾ വന്നാലും എപ്പോഴും അകത്തൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് എനിക്കറിയാവുന്ന ഒരു ചേച്ചിയുണ്ട്. അപ്പം ഞങ്ങൾ ഒരിക്കലും അവിടെ ചെന്നപ്പം അവിടെ രണ്ട് കുട്ടികളാണ്, ഒരാണും ഒരു പെണ്ണും. ഈ പെൺകുട്ടി ആ സമയത്ത് ഡിഗ്രി പ്ലസ് ടു ആ കഴിഞ്ഞ ആ പഠിക്കുന്ന ഒരു ടൈമാണ്.
നമ്മൾ ചെന്ന് ആ കുട്ടിയെ കാണണമെന്നുണ്ടെങ്കിൽ വാതിലിൽ മുട്ടി അവരുടെ അമ്മ ചെന്ന് വാതിൽ മുട്ടണം. അപ്പോൾ ആ കൊച്ച് തുറന്നിറങ്ങി വരും. അപ്പം നമ്മളെല്ലാവരെയും കാണും, ഒന്ന് ചിരിക്കും. വീണ്ടും ഈ റൂമിനകത്ത് കയറി അടച്ചിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ചോദിച്ച കാര്യമുണ്ട്. ഞാനപ്പം ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ? നമ്മളവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചു. അപ്പം ആ ചേച്ചി തന്നെ പറഞ്ഞു, അവളെപ്പോഴും അങ്ങനെയാണെന്ന്. എത്ര നിസ്സാരമായിട്ടാണ് പറയുന്നത്. അവളെപ്പോഴും റൂം അടച്ച് അതിനകത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവർക്ക് നല്ലൊരു ശുദ്ധവായു ശ്വസിക്കാൻ പറ്റുമോ ഈ മുറിക്കകത്ത് ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുക? ജനലൊന്നും തുറന്നിട്ടൊന്നുമില്ല. ഇങ്ങനെ ആ ഒരു റൂമിനകത്തിൽ ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുക. അകത്ത് ബാത്റൂമും ഉണ്ട്. അപ്പം വെളിയിലോട്ട് ഇറങ്ങണ്ട. ഈ ചേച്ചിയാണെങ്കിൽ ജോലിയുള്ളതാണ്. അപ്പം ജോലിക്ക് പോകുമ്പോഴും ഇതിനകത്ത് തന്നെ ഇങ്ങനെ പൂട്ടിക്കെട്ടി ഇരുന്നിരുന്നിരുന്ന് എന്താണ് അവരെയൊക്കെ നിയന്ത്രിക്കുന്നത്? മറ്റാരെങ്കിലുമൊക്കെ ആയിരിക്കാമെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ സിസ്റ്റം കാണും, അല്ലെങ്കിൽ ഫോണൊക്കെ കാണുമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാണും. അവരാ ഒരു ലോകത്തിലും അവരൊക്കെ അവർക്കൊക്കെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ചിലരുണ്ട് ഇങ്ങനെ ഈ അടച്ചു പൂട്ടിയിരിക്കുന്നവരൊക്കെ ഭയങ്കര സംഭവങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ അവർ അതിനകത്തിലിരുന്നുകൊണ്ട് പലതരത്തിലുള്ള ചിന്തകളുമായിട്ടായിരിക്കും ഇരിക്കുന്നത്. ചിലപ്പോൾ സമൂഹത്തിന് തന്നെ പ്രശ്നം ഉണ്ടാക്കുന്ന ജീവികളായിരിക്കാം. ചിലപ്പോൾ നമ്മളോർക്കും ഭയങ്കര അടക്കവും ഒതുക്കവും ഒക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ വെളിയിലോട്ട് തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതുങ്ങളെപ്പോലെ എന്താ പറയുക, അലമ്പ് പിടിച്ച പിള്ളേർ വേറെ കാണത്തില്ല. അങ്ങനെയും കാണും. അങ്ങനെ അത് അതൊക്കെ ഭയങ്കര ബുദ്ധി എനിക്ക് ഞാൻ ഇപ്പോഴും അത് ഇങ്ങനെ ഓർക്കും. ആ കൊച്ചിനെ ചെന്ന് വിളിക്കുക, അത് വന്നു എല്ലാവരും ഒന്ന് നോക്കി തിരിച്ചതുപോലെ അതിനകത്ത് കയറി കതകടച്ചു. ഇതാണ് അവിടെ നടക്കുന്നത്. എനിക്ക് ആ കുട്ടിയുടെ അച്ഛൻ ജോലിക്കൊന്നും പോകുന്നില്ല, ഗൾഫിലൊക്കെ ആയിരുന്നു, വന്ന് ആ വീട്ടിൽ തന്നെ ഉണ്ട്. പക്ഷേ അച്ഛനും മക്കളുമായിട്ടൊന്നും വലിയ സംസാരവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം അതും അങ്ങനെയുള്ള ജീവിതങ്ങളുണ്ട്. എന്താണല്ലേ അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അച്ഛൻ, അമ്മ, മക്കൾ. ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണല്ലോ പറയപ്പെടുന്നത് അച്ഛനും അമ്മയും ജീവിക്കുന്നത് അല്ലേ? അവരുടെ സന്തോഷവും അവരുടെ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവർ പിന്നെ വഴിതെറ്റി പോകാതിരിക്കുമോ? അല്ലെങ്കിൽ അവരുടെ ആ ഒരു വഴിതെറ്റുന്ന പ്രായം കഴിയണം. സ്വന്തമായി ജോലിയും വരുമാനമൊക്കെ നേടി എന്താണ് നമുക്ക് അത്രയുള്ള ചിന്തകൾ വരുന്ന ഒരു പ്രായമാണെങ്കിലൊക്കെ. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ വേറെ ലെവലിൽ പോകുന്നതിന് ആരെയും ഒന്നും പറയാൻ പറ്റില്ല. എത്രയോ കുട്ടികളാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നത്. ഇങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം കുറേ നാളിന് മുമ്പ് ഞാൻ ട്യൂഷൻ സെൻ്ററിൽ പഠിച്ചൊരു കൊച്ചുണ്ടായിരുന്നു.
അത് ആക്സിഡൻറ്റിലോ മറ്റോ ആണെന്ന് തോന്നുന്നു മരിച്ചത്. അത് ഭയങ്കര സ്മാർട്ട് കൊച്ചായിരുന്നു. ടീച്ചറേ ടീച്ചറേ എന്നുള്ള വിളി തന്നെ ധാരാളമാണ് ഭയങ്കര. അപ്പം അവരൊന്നും അവരൊക്കെ ഈ ഒരു ആക്സിഡൻറ്റിലൂടെയൊക്കെ ഇല്ലാണ്ടാവുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. അത്ര നല്ല കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട് അങ്ങനത്തെ. അതായത് അച്ഛനും അമ്മയും, അത് നമുക്ക് അവരെ കാണുമ്പോഴും നമുക്ക് അവർ തരുന്ന ബഹുമാനം കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും അച്ഛനും അമ്മയും നല്ല രീതിയിൽ വളർത്തുന്ന കുട്ടികളാണ്, ഇവർ നല്ലൊരു പൊസിഷനിൽ എത്തിച്ചേരും എന്ന് നമുക്ക് കുഞ്ഞിൽ തന്നെ മനസ്സിലാവും. അത് നമ്മളെ കാണുമ്പോൾ അതിപ്പം ചിലർ പറയും സ്കൂളിലെ ടീച്ചറിനെ ബഹുമാനിച്ചാൽ പോരെ, ട്യൂഷൻ സെൻ്ററിലെ വേണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം എവിടെയായാലും ഒരക്ഷരം നമുക്ക് പറഞ്ഞു തരുന്ന ആരായാലും അവർക്ക് നമ്മളൊരു ബഹുമാനം കൊടുക്കണമെന്നുള്ള ചിന്താഗതിയാണ് എനിക്ക്. അപ്പോൾ അങ്ങനെ നമ്മളെവിടെ കണ്ടാലും ടീച്ചറേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്ന കുറേ കുട്ടികളുണ്ട്. ഇപ്പോഴും നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ പറയും. ഇപ്പം കഴിഞ്ഞ ദിവസം ഇത് എൻ്റെ അമ്മ അനിയൻ്റെ കുഞ്ഞ് അവനെ അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ട്യൂഷൻ സെൻ്ററിൻ്റെ ആ ഭാഗത്തുള്ള വീട്ടിലിങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അനിയൻ്റെ വൈഫും അമ്മയായിട്ട് പോയി കുഞ്ഞിനെ വിളിക്കാനോ മറ്റും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അമ്മയെ കണ്ട ഉടനെ അവിടുത്തെ ആ പഠിപ്പിക്കുന്ന ടീച്ചറിന് ആശാട്ടിക്ക് മനസ്സിലായി എൻ്റെ അമ്മയാണെന്ന്. അപ്പോൾ അമ്മയ്ക്ക് പക്ഷേ അറിയില്ല. അപ്പോൾ അമ്മയോട് ചോദിച്ചു, സൗമ്യ ടീച്ചറിൻ്റെ അമ്മയല്ലേ, അമ്മ സൗമ്യ ടീച്ചറിനെ പോലെ തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, അമ്മേ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പഠിപ്പിച്ച ഒരു കൊച്ചിൻ്റെ അമ്മയാണത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ ആ കൊച്ചാണോ? അപ്പം നല്ല പ്രായമുള്ളൂ. ഞാൻ പറഞ്ഞെങ്കിൽ അതിൻ്റെ അമ്മയായിരിക്കും, കാരണം നമ്മൾ പി ടി എ മീറ്റിങ്ങിനും അത് മാത്രമല്ല ഏകദേശം അടുത്താണ്, അപ്പം നമ്മൾ മിക്കവാറും കാണാറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുണ്ട്. ഞാൻ അപ്പം എന്നെ തിരക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്കൊരു സന്തോഷം. ഞാൻ പറഞ്ഞു പിന്നെ കൊച്ചുമോനോട് പറഞ്ഞേരെ, എവിടെ ചെന്നാലും ആരെങ്കിലുമൊക്കെ അവനെ എന്താണ് ഒരു കണക്ട് ചെയ്ത് കാണും. അപ്പം എൻ്റെ അനിയൻ്റെ മോൻ എന്ന് പറയുമ്പം അവർക്കൊരു പ്രത്യേക സ്നേഹം, കാരണം കാരണം അവരുടെ മകളെ പഠിപ്പിച്ചൊരു ടീച്ചറല്ലേ, ടീച്ചറിൻ്റെ ആങ്ങളയുടെ മോനല്ലേ, അപ്പം നമ്മൾ കൂടുതൽ ഒരടുപ്പം അവരോട് കാണും. പിന്നെ ഈ എൻ്റെ ആങ്ങളയുടെ മോൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവൻ ഇച്ചിരി തുന്തിരി പിടിച്ച് നടക്കുന്നവനാണ്, ഭയങ്കരമായിട്ട് എന്താ പറയുക എനർജിയായിട്ട് നടക്കുന്ന ആളാണ്, ഭയങ്കര പിണക്കവും ദേഷ്യമൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണ്. അപ്പം അതാ ഇങ്ങനെ പോട്ടെ. അപ്പം നമുക്കൊരു സന്തോഷം, ആ പഠിക്കാൻ പോകുന്നുണ്ടല്ലോ, വെക്കേഷനാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലിരിക്കുന്നില്ലല്ലോ, ഞാൻ സ്കൂളിലൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും വെക്കേഷന് അക്ഷരം പഠിക്കാനായിട്ട് വിടാൻ തോന്നി, അങ്ങനെ പോയത് കാര്യമായി. അപ്പം നിങ്ങളൊക്കെ വീട്ടിൽ കൊച്ചുകുട്ടികളാണെങ്കിൽ രണ്ട് മാസം പിള്ളേരെ ചിലർ പറഞ്ഞു, ഓ ഇത്രയും നാളും പിള്ളേർ പഠിക്കുകയല്ലായിരുന്നു, രണ്ട് മാസം അവർക്കൊന്ന് അവധി കൊടുക്കുക, അവരൊന്ന് റിലാക്സ് ചെയ്യട്ടെ, എപ്പോഴും പഠിത്തം പഠിത്തം എന്നുള്ള ചിന്ത മാത്രം മതി, ഇങ്ങനെ പറയുന്ന കുറേ രക്ഷിതാക്കളുണ്ട്. എനിക്കത് കേൾക്കുമ്പോൾ ഇത് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്ന് ചോദിക്കും.
അതായത് വലിയ എന്തോ രണ്ടിലും മൂന്നിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ പഠി അവർ ഈ ഒരു വർഷത്തിൽ പത്ത് മാസമാണല്ലോ ഈ പഠിത്തം എന്ന് പറയുന്നത്. രണ്ട് മാസം വെക്കേഷനാണ്, അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് അവധിയുണ്ട്. ഈ കുട്ടികൾ ഫുൾ ടൈം സ്കൂളിലിരുന്ന് പഠിക്കുകയാണെന്നാണ്, വീട്ടിൽ വന്നാലും ഫുൾ ടൈം പഠിക്കുകയെന്നാണ്. അല്ല, അവരുടെ ജോലി എന്താണ്? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ ജോലി ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളെല്ലാവരും ജോ ജോലിക്ക് പോകുന്നു. രാവിലെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നിങ്ങൾ ജോലി ചെയ്യുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ കുട്ടികളെ പോലെ വിശ്രമം വല്ലതും ഉണ്ടോ? ഇല്ല, നിങ്ങൾ കണ്ടിന്യൂസ് ജോലി ചെയ്യുകയാണ്. അതാണ് നിങ്ങളുടെ ജോലി. കുട്ടികളുടെ ജോലി എന്ന് പറയുന്നത് പഠിത്തം എന്നുള്ളതാണ്. അതുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് ഒരിക്കലും പറയില്ല, അയ്യോ അവരെത്ര നാളും പഠിക്കില്ല, കുറച്ച് നേരം കളിച്ചോട്ടെ, അല്ലെങ്കിൽ കുറച്ച് നാൾ കളിച്ച് നടക്കട്ടെ. കളിക്കണ്ട എന്നല്ല, കളിക്കാനുള്ള സമയം നിശ്ചിതമായിട്ട് കൊടുക്കും. പഠിത്തത്തിലൂടെ തന്നെ എന്തെല്ലാം കളികളുണ്ട്, അതിലൊക്കെ കൂടുതൽ സമയം കൊടുക്കും. കളികൾക്ക് സമയം കൊടുക്കുക. ഇപ്പം വെക്കേഷന് ഒരു ഒരു മണിക്കൂറെങ്കിലും അവരെ പഠിക്കാനായിട്ട് വിടണം. എല്ലാ അക്ഷരങ്ങളും ഒക്കെ ഒന്നുകൂടെ പഠിച്ച് കണക്കിൻ്റെ പട്ടികകളൊക്കെ പഠിച്ച് ഈ വെക്കേഷൻ സമയം എന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വിനിയോഗിക്കേണ്ടത്. അല്ലാതെ പഠിക്കുന്ന സ്കൂളിൽ പഠിക്കാൻ പോയി കഴിയുമ്പോഴത്തെ സമയത്ത് ഇതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം വേറെ ഒരുപാട് കാര്യങ്ങൾ പുസ്തകങ്ങളിൽ പഠിക്കാനുണ്ട്. ആ സമയത്ത് ഈ വക പഠിത്തങ്ങളൊന്നും നടക്കത്തില്ല. ഈ സമയത്തല്ലേ എല്ലാവരും പാട്ട് പഠിത്തം, ഡാൻസ് അല്ലേ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും പഠിക്കാനൊക്കെയുള്ള സമയം കണ്ടെത്തുന്ന സമയമാണിത്. ഞങ്ങൾ ട്യൂഷൻ സെൻ്ററിലാണെങ്കിൽ ട്യൂഷൻ കഴിഞ്ഞ്, അതായത് പരീക്ഷ കഴിഞ്ഞ് സ്കൂളടച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ, അതായത് ഏപ്രിൽ ആദ്യത്തെ ബുധനാഴ്ച തന്നെ ഞങ്ങൾക്ക് ക്ലാസ് തുടങ്ങും. ഒരുപാട് കുട്ടികൾ വരും, പ്രത്യേകിച്ചും പത്താം ക്ലാസ്സിലെ കുട്ടികൾ, പിന്നെ കൊച്ചു കുട്ടികൾ വരെ വരും. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നും, ആ വീട്ടുകാരുടെ ഉത്തരവാദിത്വം ഉള്ളതുകൊണ്ടല്ലേ അവരൊക്കെ രക്ഷപ്പെടുകയെ, അവരെല്ലാവരും രക്ഷപ്പെടും. കാരണം ഈ വെക്കേഷന് എന്ന് പറയുമ്പോൾ ആ ക്ലാസ് ഒരു പ്രത്യേകതരം ക്ലാസ് തന്നെയാണ്. എല്ലാം ഏകദേശ വിഷയങ്ങളും കൈകാര്യം ചെയ്യും. കുട്ടികൾക്ക് അവിടെ പിടിച്ച് ഇരുത്തി അടിക്കലും പിടിക്കലും ഒന്നുമില്ല. നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ അനുഭവങ്ങളുമൊക്കെ പങ്കുവച്ചിട്ടാണ് ആ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാവണം. ഇപ്പം ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ നിങ്ങളത് ഏത് രീതിയിലാണോ എടുക്കുന്നത് അല്ലേ? ഞാൻ കുറേ ക്ലാസ് എടുത്തിട്ട് നാളെ നിങ്ങളിതെല്ലാം പഠിച്ചുകൊണ്ട് വരണം, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിംഗ് അല്ല ഞാനൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഫീലിംഗ് രണ്ടും രണ്ടാണ്. കഥയിലൂടെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? പഴയ ഗുണപാഠ കഥകളെന്ന് പറയുന്ന പോലെ അതേപോലെ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ വെക്കേഷനിൽ പഠിക്കാൻ ഉണ്ടാവണം. അങ്ങനെ മുന്നോട്ട് പോകണം. അങ്ങനെയൊക്കെ കുട്ടികളെന്താണ് മനസ്സുകൊണ്ട് അവർ ശക്തരായി മാറണം. എങ്കിൽ മാത്രമേ അവർ ആത്മഹത്യ അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടാതിരിക്കാനായിട്ടുള്ള ശ്രമം കുട്ടികളുടെ ഭാഗത്തുനിന്ന് തനിയേ ഉണ്ടാവുള്ളൂ. ശരിയല്ലേ?